വചനമൊഴി മാർച്ച് പതിനാല്. വചനഭാഗം ഒന്ന് കോരിന്തോസ് പതിമൂന്ന് ഒന്ന് എട്ട് പതിമൂന്ന്, മത്തായിയുടെ സുവിശേഷം പതിനെട്ട് ഇരുപത്തൊന്ന് മുപ്പത്തഞ്ച്. ഇന്നത്തെ സുവിശേഷത്തിൽ പത്രോസ് ഈശോയോട് ചോദിക്കുന്നു, തെറ്റ് ചെയ്യുന്ന സഹോദരനോട് എത്ര പ്രാവശ്യം ക്ഷമിക്കണം? ഈശോ മറുപടി പറഞ്ഞു, ഏഴല്ല, ഏഴ് എഴുപത് പ്രാവശ്യം. ഈശോ ലക്ഷ്യം വെക്കുന്നത് പൂർണ്ണമായ ക്ഷമയാണ്. തുടർന്ന് ഈശോ പറയുന്ന ഉപമയാണ് സേവകരുടെ കടം തീർക്കുന്ന യജമാനന്റെ ഉപമ. കരുണ സ്വീകരിക്കുന്നവരാകുക മാത്രമല്ല, കരുണ കാണിക്കുന്നവരുമായി മാറണം എന്ന് ഈ ഉപമയിലൂടെ ഈശോ പഠിപ്പിക്കുന്നു. അനന്തമറ്റ കാരുണ്യത്തിന്റെ ഉറവിടമായ ദൈവത്തിൽ നിന്ന് കാരുണ്യം സ്വീകരിക്കുന്ന നാം സഹോദരങ്ങളോട് കാരുണ്യത്തോടെ വർത്തിക്കണം. ഉപമയുടെ അവസാനം ഈശോ പറയുന്നത്, നിങ്ങൾ സഹോദരങ്ങളോട് ഹൃദയപൂർവ്വം ക്ഷമിക്കുന്നില്ലെങ്കിൽ നിങ്ങളുടെ സ്വർഗസ്ഥനായ പിതാവ് നിങ്ങളോടും ക്ഷമിക്കുകയില്ല. ദൈവത്തിൽ നിന്ന് ഓരോരുത്തർക്കും തങ്ങളുടെ പ്രവർത്തികൾക്കനുസൃതം പ്രതിഫലം ലഭിക്കുന്നു. ക്ഷമ അർഹിക്കുന്നവന് ക്ഷമ, കരുണ ആവശ്യമുള്ളവർക്ക് കരുണ. ദൈവം കാരുണ്യവാനും നീതിമാനുമാണ്. ഇന്ന് ലേഖനത്തിൽ നിന്ന് നാം ശ്രവിക്കുന്നത് പൗലോസ് ശ്ലീഹായുടെ സ്നേഹത്തെക്കുറിച്ചുള്ള കീർത്തനമാണ്. ജീവിതം കൊണ്ട് സ്നേഹത്തിന്റെ കീർത്തനം പാടുവാൻ നമുക്ക് സാധിക്കണം. ദീർഘക്ഷമയുള്ളതും ദയയുള്ളതും അസൂയപ്പെടുന്നില്ലാത്തതും അനുചിതമായി പ്രവർത്തിക്കാത്തതും കോപിക്കാത്തതും വിദ്വേഷമില്ലാത്തതുമായ ജീവിതം കൊണ്ട് സ്നേഹത്തിന്റെ ജീവിതം നയിച്ച് സത്യത്തിൽ ആഹ്ലാദിക്കുന്നവരും പ്രത്യാശമുള്ളവരുമായി മാറുവാൻ ഇന്നത്തെ തിരുവചനം നമ്മെ ക്ഷണിക്കുന്നു. ഈ നോമ്പുകാലത്ത് സ്നേഹത്തിന്റെ സത്കൃത്യങ്ങൾ ചെയ്തുകൊണ്ട് ജീവിതത്തെ വിശുദ്ധീകരിക്കുവാൻ നമുക്ക് പരിശ്രമിക്കാം, പ്രാർത്ഥിക്കാം. ഈശോ നമ്മെ അനുഗ്രഹിക്കട്ടെ. ഈശോയിൽ സ്നേഹപൂർവം കുറ്റ്യാനിക്കൽ സെബാസ്റ്റ്യനച്ചൻ.